Homely Items എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇത്തവണ potato krishi വളരെയധികം സക്സസ് ആയിട്ട് നല്ല വലിപ്പമുള്ള potato കൈ നിറയെ കിട്ടാനായിട്ട് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ മുളച്ചു വരുന്ന potato ഉണ്ടല്ലോ, അതെടുത്ത് കൃഷി ചെയ്തതാണ് കേട്ടോ. നല്ലപോലെ സക്സസ് ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള potato കൈ നിറയെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമേ തന്നെ പറയാനുള്ളത്, ഇത്തവണ കൃഷി ചെയ്തിരിക്കുന്നത് വീട്ടിലെ ചാക്കുകളൊക്കെ എടുത്ത് വെച്ചിട്ട് ചാക്കിനകത്താണ് കേട്ടോ potato krishi ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പൊക്കെ ഞാൻ കാണിച്ചു തന്നിരുന്ന വീഡിയോയിൽ ഈ പാലിൻ്റെയും തൈരിൻ്റെയും ഒക്കെ പാത്രത്തിലായിരുന്നു അല്ലേ potato krishi ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ ഞാൻ ചാക്കിനകത്താണ്. അപ്പം അപ്പോൾ തന്നെ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വലിയ പാത്രത്തിൽ നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ വലുപ്പമുള്ള potato കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഇത്തവണ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇത്തവണ വലിയ ചാക്കിൽ തന്നെയാണ് potato krishi ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം കാണാനുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, ഞാൻ potato krishi ചെയ്ത് വെച്ചിരിക്കുന്നത് കരിയില ഉപയോഗിച്ചിട്ടാണ് കൂടുതലായിട്ടും. ഇത്തവണ ഞങ്ങൾക്ക് ഇവിടെ മരങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണക്കലകൾ കിട്ടി കേട്ടോ. അപ്പം കൂടുതലായിട്ടും കരിയിലയാണ് നമ്മൾ potato കൃഷിക്ക്. അപ്പോൾ ആദ്യത്തെ ഒരു ചാക്കിൽ തന്നെ എനിക്ക് ഇത്രയും potato വിളവ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ അടുത്ത ചാക്ക് എടുക്കുവാണ് കേട്ടോ. അപ്പം എല്ലാ ചാക്കിലും ആദ്യമേ തന്നെ ഒരുവിധം പകുതിയോളം എന്ന് പറയാം ഞാൻ ഉണക്കലകളിട്ടു. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് പച്ചക്കറി വേസ്റ്റ് ഇട്ടു കേട്ടോ. അപ്പം പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഒരു കുറച്ച് മാത്രം മണ്ണും ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചേക്കുക. എന്ന് വെച്ചിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്താണ് നമ്മൾ potato മുളച്ച് വന്ന potato നട്ടു വെച്ചത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്തവണ എനിക്ക്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് കണ്ടോ, പച്ചക്കറി വേസ്റ്റ് ഇട്ട് നട്ടു വെച്ചത് കൊണ്ടാണ് ഇത് കണ്ടോ കിളുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഓറഞ്ചിൻ്റെ സീഡ്സൊക്കെയാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ സീഡ്സൊക്കെ ഇതിനകത്ത് തന്നെ കിളുത്ത് വന്നിരിക്കുന്ന കാണാൻ പറ്റും. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നമ്മൾ potato നട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും 2-3 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും ഏകദേശം ഈ ഒരു പരുവത്തിലാകും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രായത്തിലെത്തുമ്പോഴത്തേനും ഇതിൻ്റെ വേരുകളൊക്കെ മെല്ലെ പുറത്തേക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ കാണിച്ചു തരുന്ന കാണാൻ പറ്റുമോ എന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഇതാ ഈ ഒരു സമയമാകുമ്പോൾ നല്ലതുപോലെ ഇതിന് മണ്ണിട്ട് കൊടുക്കണേ. മണ്ണ് ഇട്ട് അത് കണ്ടോ, potato തന്നെ മുകളിൽ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ സമയത്ത് നല്ലപോലെ മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല വിളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇത് ഞാൻ ഇച്ചിരി മണ്ണും പൊത ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. മണ്ണും ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഇലകൾ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല കരുത്തുണ്ട്. അപ്പം നമ്മൾ ഈ മണ്ണിട്ട് കൊടുക്കാത്തതിന് ഇച്ചിരി കരുത്ത് കുറവായിട്ട് കാണുന്നതായിട്ട് കാണാൻ പറ്റും. നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വട്ടം ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ വേരൊക്കെ മുകളിൽ കാണുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വട്ടം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. വേറെ പ്രത്യേകിച്ച് യാതൊരു പണിയും ഇതിനകത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതല്ലാതെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് യാതൊരു പണിയും ഇല്ല കേട്ടോ. പിന്നെ ഒരു ചാക്കിൽ ഞാൻ ഇത് കണ്ടോ, ഒരു potato അതുകൂടി വെച്ചിട്ടുണ്ട്. ബാക്കി 3 potato മൂന്നെണ്ണം മുറിച്ച് മുറിച്ചാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണേലും നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ മുറിച്ച് നടാം, അല്ലെങ്കിൽ മുഴുവനായിട്ടും വെക്കാം. പക്ഷെ നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഇതുപോലെ ഈ പച്ചിലകളും അല്ല ഉണക്കലകളും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർത്ത് ഞാൻ ഈ കൃഷി ചെയ്ത് കഴിഞ്ഞപ്പം നല്ലപോലെ ചാക്കിനകത്തൊക്കെ വെക്കണമെന്നേ ഉള്ളൂ. പിന്നെ സൂര്യപ്രകാശം വേണം കേട്ടോ. അത്യാവശ്യം ഞാൻ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്നിടത്ത് തന്നെയാണ് കൃഷി ചെയ്തിരുന്നത്. പിന്നെ മറ്റൊരു കാര്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. വെള്ളം ഞാൻ എല്ലാ തവണയും പറയാറുണ്ട്, കൃഷി ചെയ്യുമ്പം നമ്മുടെ അടുക്കളയിലുള്ള അടുക്കള വേസ്റ്റ് ഒക്കെ കൂടി ചേർത്ത് ഉള്ള ഒരു സ്ലറി പോലെ ആക്കി എടുത്തിട്ട് നമ്മൾ എല്ലാ പച്ചക്കറികൾക്കും അത് അങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. നല്ല വിളവ് കിട്ടാനായിട്ട് ഇതാവുന്നുണ്ട് കേട്ടോ.
അടുക്കള വേസ്റ്റിൽ നിന്ന് അടിപൊളി ഫെർട്ടിലൈസർ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ.
നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും ഇറച്ചി മീനിൻ്റെ വേസ്റ്റ് വെള്ളവും ഒക്കെ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് ഇതിന് യാതൊരു ചിലവുമില്ല, യാതൊരു പണിയുമില്ല എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ നട്ട് വെച്ച് കിളുത്ത് വന്നു കഴിയുമ്പോൾ കുറച്ച് മണ്ണിടുന്നതല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊരു പണിയും ഈ potato കൃഷിയിൽ വരണില്ല. ഏകദേശം ഒരു 90 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാം. 90 ദിവസത്തിനുള്ളിൽ തന്നെ വിളവെടുക്കുന്നത് ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. തണ്ട് മാഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് വിളവെടുക്കാം കേട്ടോ. അയ്യോ, ഈ ഒരു potato കണ്ടോ, ഈ ഒരു പൊട്ടറ്റോയ്ക്ക് എന്തോ തിന്നു പോയതാണ് കേട്ടോ. ഇത് കുഞ്ഞു പൊട്ടറ്റോസ് ആയിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്, പക്ഷേ ഇതെന്തോ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം പ്രാണികളോ കീടങ്ങളോ എന്തോ ആക്രമിച്ചിരിക്കുന്നതാണ്. അപ്പം potato ഉണ്ടായതാണ്, പക്ഷേങ്കിൽ അതെന്തോ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട് ഇതിനകത്ത്. എന്നാലും കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും ചെറുതാണേലും അതിനകത്ത് potato ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തണ്ട് മാഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കാം. അതായത് തണ്ട് ഉണങ്ങി അതിനകത്തേക്ക് തന്നെ വീണ് കിടക്കുന്ന ഒരു സമയം വരും. ആ സമയത്താണ് വിളവെടുക്കുന്നത്. പിന്നെ തണ്ട് നന്നായിട്ട് പഴുത്ത് വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് നമ്മൾ നനവ് നിർത്തണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സംഭവം നിർത്തിക്കൊള്ളുക. അത് കാരണം അതിനുശേഷം നമ്മൾ പൊട്ടറ്റോയ്ക്ക് അധികം വെള്ളത്തിൻ്റെ നനവ് ആവശ്യമില്ല.
Potato krishi വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന, നമുക്ക് അധികം അധ്വാനം ആവശ്യമില്ലാത്തൊരു കൃഷി തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വെക്കുന്നതാണ് നല്ല വിളവ് കിട്ടാനായിട്ട് കാരണമാകുന്നത്. ഇനി സൂര്യപ്രകാശം ഈ കുറവുള്ളിടത്താണ് നിങ്ങൾ potato krishi ചെയ്യുന്നതെങ്കിൽ മിക്കവാറും അത് തണ്ട് നീണ്ട് വളർന്നു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അത് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കുന്ന കാണുമ്പോൾ ഇതൊക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പെറുക്കി ഇട്ടിട്ട് പെറുക്കി എടുക്കുന്നതാണെന്നൊരു തോന്നൽ ചിലർക്കെങ്കിലും തോന്നുമായിരിക്കാം. അങ്ങനെയുള്ളവർ കണ്ടു നോക്കിക്കോളൂ. ഇതാ ഈ പാത്രത്തിലെ potato ഞാനത് ശരിക്കും തണ്ട് മാഞ്ഞ് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. തണ്ട് മായുന്നതിന് മുമ്പേ തന്നെ അത് വിളവെടുക്കാനായിട്ട് ഞാൻ എടുത്തു. മുകളിലത്തെ തണ്ട് മാഞ്ഞായിരുന്നു, പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് ശരിക്കും potato വിട്ട് മാറി ഇതുണ്ടോ, രണ്ട് potato ഒരുമിച്ചൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ശരിക്കും ഈ potato കൃഷിയിൽ potato നല്ലതുപോലെ മൂത്ത് പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് വിട്ടുമാറി അതായത് മണ്ണിൽ കിടക്കും. പഴങ്ങളൊക്കെ ഈ പഴുത്ത് കഴിയുമ്പം താഴെ വീഴണ മാതിരി. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാനായിട്ട് സാധിക്കുക. പക്ഷേങ്കിൽ ഇത് കറക്റ്റായിട്ട് അതിൻ്റെ ആ മൂപ്പ് ശരിയായിട്ടില്ല. അതുകൊണ്ടാണ് അത് ആ തണ്ടയിൽ തന്നെ ഞാനിങ്ങനെ പറിച്ചെടുക്കേണ്ടി വന്നത്. കണ്ടോ, ആ ഒരു potato അതുപടി തന്നെയുണ്ട്. അതിൽ potato എക്സ്ട്രാ ഉണ്ടായാലും അതെനിക്ക് വീണ്ടും റീപ്ലാന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇതിലും അങ്ങനെ തന്നെയാണ്, അത് വിട്ട് മാറിയിട്ടില്ല. അപ്പം അതിൽ തന്നെ കൂടി നിൽക്കുന്നത് കണ്ടോ. അപ്പം ഈ ഒരു ചാക്കിനകത്തുനിന്ന് വിളവെടുക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിട്ടില്ലായിരുന്നു തോന്നുന്നു. അപ്പം നല്ലതുപോലെ തണ്ട് മാഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ potato krishi വിളവെടുക്കാനായിട്ട് പാകമാകത്തുള്ളൂ. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ നമ്മുടെ പെറുക്കി പെറുക്കി എടുക്കാനായിട്ട് സാധിക്കും മണ്ണിനകത്തുനിന്ന്. അതല്ലാതെ നമ്മളാരും മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് potato കൊണ്ടുപോയി ഇട്ടിട്ട് അത് പെറുക്കി പെറുക്കി എടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ potato krishi ശരിക്കും നല്ലതുപോലെ വിളവ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇത്തവണ. അപ്പോൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരെ ഇതുപോലെ കൃഷി ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിളവ് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ഈ അടിച്ചു വാരിയെടുക്കുന്ന ചപ്പും ചവറും വേസ്റ്റും ഒക്കെ കൂടി എടുത്തിട്ട് ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഞ്ചിക്കകത്ത് അല്ലെങ്കിൽ ഒക്കെ ഇട്ട് വെക്കുക, ചാക്കിനകത്തൊക്കെ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ കിട്ടുന്ന ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പം ഉള്ള പച്ചക്കറി വേസ്റ്റും കൂടി എടുത്തിട്ട് അതിൻ്റെ മുകളിലിട്ട് വെച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ potato കിളുത്ത് വരുന്ന സമയത്ത് മുളച്ച potato എന്തായാലും നമ്മൾ കറിക്ക് യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ആ potato എടുത്തിട്ട് അതിനകത്തേക്ക് വെച്ച് ഒരു 2 മാസം നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ potato നമുക്ക് ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ചാണകപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുത്താൽ മതി, ഒരുവിധം നല്ല വലുപ്പമുള്ള potato കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്.
ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു പണികളും വൃഥാവിലാവില്ല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗോഡ് ബ്ലെസ് you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.